നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ മേഖലയെ ആയിരുന്നു. വാക്കും പ്രാണനും മനസ്സും ഒക്കെ ചേർന്ന് നമ്മുടെ സർഗാത്മക മനസ്സിനെ പോലും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ഒരു പുരാണ രഘുവംശ കഥയെ അടിസ്ഥാനപ്പെടുത്തി സ്വാമിജി കുറച്ച് മുന്നോട്ട് വന്നിരുന്നു. നമുക്കതുവഴി തന്നെ പോകാം സ്വാമിജി.
തീർച്ചയായും പോകാം. അവിടെ നമ്മൾ പറഞ്ഞത്, ദിലീപൻ എന്ന് പറയുന്ന ചക്രവർത്തി കുട്ടിയില്ലാതെ ഒരാചാര്യൻ്റെ അടുക്ക് ചെല്ലുകയാണ്.
അതെ,
അദ്ദേഹം ഒറ്റ നോട്ടം നോക്കിയിട്ട് പറഞ്ഞത്,
കാമധേനു.
ഇന്നത്തെ പോലെ നിൻ്റെ ബീജശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു, നീ 2 ടാബ്ലറ്റ് രാവിലെ കഴിക്കും, നമുക്ക് പരീക്ഷിച്ച് നോക്കാം എന്നൊന്നുമല്ല.
അതെ,
നിൻ്റെ പാരമ്പര്യ മനസ്സിൻ്റെ ശീലമായ നിൻ്റെ അച്ഛനമ്മമാർ അനുഷ്ഠിച്ചു വന്ന ഒരനുഷ്ഠാനം, ഒരാചാരമര്യാദ, നീ ഇന്ന് പഠിച്ചൊരു വിദ്യയിൽ ഇഷ്ടമല്ലെങ്കിലും അത് ശീലമായ നിൻ്റെ ബോധവും കോശവും കിടക്കുമ്പോൾ അതിൻ്റെ പ്രതീതമായ അറിവിനെ എതിർക്കുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷമാണ് നിൻ്റെ ജീവിത പ്രശ്നം. നിൻ്റെ ശീലവും ആചാരവിചാരങ്ങളും തിരക്കുകൊണ്ടും നിനക്ക് മറക്കാവുന്നതല്ല. ദിലീപൻ, നീ ഉത്തമനായ ചക്രവർത്തിയാണ്, ശീലഗുണങ്ങളുള്ളവനാണ്, മര്യാദകളെല്ലാം പാലിച്ചു വന്നവനാണ്. അതുകൊണ്ട് നീ പഠിച്ച പഠിപ്പിൽ അതിനോട് എതിർപ്പുള്ളത് കൊണ്ട് വേണ്ടാന്ന് വെച്ചതല്ല, അഹങ്കാരം കൊണ്ട് വേണ്ടാന്ന് വെച്ചതല്ല, നിന്റെ സമയക്കുറവ് കൊണ്ട് വേണ്ട എന്ന് വെച്ച് തിരക്കിൽപ്പെട്ടറിയാതെ വേണ്ടാന്ന് വെച്ചതായിട്ട് പോലും ഇതാണ് ഫലമെങ്കിൽ അല്ലാത്തവൻ്റെ ഫലം എന്തായിരിക്കും? ഈ അർത്ഥത്തിലാണ് കാളിദാസൻ ഇത് അവതരിപ്പിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
സ്കൂളുകളിൽ ഇങ്ങനൊരു കാളിദാസനെ പഠിക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇല്ല സ്വാമിജി.
താൻ എഴുതി വെക്കാൻ പോകുന്ന വിശ്വാസ പ്രമാണത്തിന് എത്രത്തോളം ശാസ്ത്രപ്രമാണത്തിൻ്റെ കുതൂഹലമുണ്ടായിരിക്കണമെന്ന് വിശ്വസിക്കുന്നവനാണ് കലാകാരൻ. ശാസ്ത്രപ്രമാണങ്ങളെ നിരസിച്ച് കുൽസിതമായ മാനസവൃത്തിയെ ഉണർത്തി ശാസ്ത്രങ്ങളുടെയും ശാസ്ത്രജ്ഞൻ്റെയും സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നവൻ കലാകാരനും സാഹിത്യകാരനുമല്ല.
സാഹിത്യവും കലയും കവിതയും ശാസ്ത്രമെന്ന പ്രാണന്റെ വർത്തമാനമാകുന്ന മനസ്സും ഭൂതമാകുന്ന വാക്കുമാകുന്നു.
നമുക്ക് ആദ്യം അറിയുന്ന ഒരറിവാണ് സ്വാമിജി ഇത്. ടെക്സ്റ്റിനെ, ഒരു കൃതിയെ അല്ലെങ്കിൽ ഒരു കലാരൂപത്തെ സമീപിക്കുമ്പോൾ ഇങ്ങനെ സമീപിക്കുക എന്ന് പറയുന്നൊരു എക്സ്പീരിയൻസ്.
ഇങ്ങനെ സമീപിക്കാത്തവൻ ഉദരം ഭരിയാണ്. അവൻ ഉപജീവനത്തിന് വേണ്ടി എഴുതുകയും തലമുറകളെ നശിപ്പിക്കുകയും ചെയ്യുകയാണ്. വൈഖരി അന്യൻ്റെ കർണത്തിലേക്ക് ചെന്ന് വീഴുമ്പോൾ അത് ആധ്യാത്മിക വൈഖരിയാകട്ടെ, ഭൗതിക വൈഖരികളാവട്ടെ, അവൻ്റെ കാതുകളിൽ മാത്രം ആനന്ദമുണ്ടാക്കി നിർത്തുന്നതാവരുത്. അത് മനസ്സിൽ നിന്ന് വന്നതും മനസ്സിൽ പ്രതിഷ്ഠിതമാകുന്നതും മനസ്സിനെ ഉദ്ധരിക്കുന്നതും ഭാവിയാകുന്ന പ്രാണനിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നതും തന്നെയായിരിക്കണം. ഭൂതഭവ്യ ഭവിഷ്യത്തുകളുടെ മേതുലദീർഘങ്ങളായ രംഗങ്ങളെ മുഴുവൻ സ്വാംശീകരിച്ചിട്ടുള്ള തപോനിഷ്ഠനായ ഋഷിയെ പ്രമാണമായി കാളിദാസൻ സ്വീകരിച്ച അഥർവണത്തെയാണ്. അത് നമ്മൾ പറഞ്ഞു.
പറഞ്ഞു സ്വാമിജി.
അഥർവണം ഭേഷജവും ഔഷധവും വർണ്ണിക്കുന്ന കൃതിയാണ്. രോഗങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും കാരണം അദൃഷ്ടവും ദൃഷ്ടവുമാണ്.
അതെ,
അദൃഷ്ടങ്ങളെ, പിതൃജം മാതൃജം തുടങ്ങിയ അദൃഷ്ടങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ദൃഷ്ടജമായിരിക്കുന്ന രംഗങ്ങളെ മാത്രം വെച്ച് ഭൗതികമായി രൂപാന്തരപ്പെടുത്തുന്ന ശാസ്ത്രത്തിൻ്റെ പരാജയത്തിൻ്റെ രംഗവേദിയിലാണ് ആധുനിക ലോകമിന്ന് നട്ടം തിരിഞ്ഞു നിൽക്കുന്നത്.
അതെ.
എൻ്റെയും നിങ്ങളുടെയും രോഗങ്ങളെ എൻ്റെയും നിങ്ങളുടെയും ശരീരത്തിൻ്റെ ആന്തരാവയവങ്ങളിലും ത്വക്കിലും ഒക്കെ മാത്രം കണ്ടെത്താൻ കഴിയുമെന്നും അത് മാനവൻ്റെ ബുദ്ധിക്ക് വിഷയീഭവിക്കുമെന്നും
യന്ത്രങ്ങളത് ഒരു പരിധിവരെ കണ്ടെത്തിക്കോളുമെന്നും
ആ യന്ത്രങ്ങൾ കണ്ടെത്തിക്കോളുമെന്നും അതൊക്കെ മനുഷ്യന് 5-ഓ 10-ഓ കൊല്ലം കൊണ്ട് പഠിക്കാൻ കഴിയുമെന്നും തീരുമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്ത് ബോർഡുകൾ വെച്ച മൂഢാത്മാക്കളുടെ ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്.
തീർച്ചയായും സ്വാമിജി.
അതാണ് അറിവെന്ന് തെറ്റിദ്ധരിച്ച മൂഢന്മാരായാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. മൂഢനെ മൂഢൻ ആശ്രയിക്കുമ്പോൾ അന്ധനെ അന്ധൻ ആശ്രയിക്കുന്നത് പോലെ അന്ധൻ നയിച്ച വഴിയെ പോയാൽ പൊട്ടക്കിണറ്റിൽ വീഴുകയേയുള്ളൂ എന്ന് ധരിക്കാത്തൊരു തലമുറ. അന്ധേനൈവ നീയമാനായതന്ധ. കാളിദാസൻ ചൂണ്ടിക്കാണിക്കുന്നത് ഭേഷജവും ഔഷധവുമാണ്.
അതെ,
പ്രമേഹ രോഗത്തിൻ്റെ ഏറ്റവും വലിയ എളുപ്പവഴിയായ അദൃഷ്ടമായൊരു പ്രമേഹത്തിൻ്റെ പ്രകർഷണമേഹിക്കുന്നതിൻ്റെ, നല്ലതുപോലെ മൂത്രമൊഴിക്കുന്നതിൻ്റെ വഴിയിൽ സംഭവിച്ചിട്ടുള്ള വസ്തുതയെ ചൂണ്ടിക്കാണിച്ച് കാമധേനുവിൻ്റെ പുത്രിയായ നന്ദിനിയെ പരിചരിക്കുവാൻ വസിഷ്ഠൻ ദിലീപനോട് പറയുകയാണ്. പശു നിൽക്കുന്ന പോലെ നിൽക്കാൻ, പശു നടക്കുന്ന പോലെ നടക്കാൻ, പശു മൂത്രമൊഴിക്കുന്ന പോലെ മൂത്രമൊഴിക്കാൻ തുടങ്ങിയവയെന്ന് ചില ആളുകൾ വ്യാഖ്യാനിച്ചിട്ട് വരെയുണ്ട്.
മനസ്സിലായി സ്വാമിജി,
പശുവിനെ പരിചരിക്കുവാൻ നന്നായി പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെയല്ല നമ്മളുടെ ആവശ്യമുള്ള ഭാഗം കിടക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
നമ്മുടെ ആവശ്യമുള്ള ഭാഗം കിടക്കുന്നത് മറ്റൊരിടത്താണ്. ഈ പശു സംരക്ഷണത്തിന് പോകുന്ന ദിലീപിൻ്റെ പശുവിനെ പിടിക്കാനൊരു സിംഹം വരിക. ദിലീപന് സിംഹത്തിൻ്റെയും ഭാഷയറിയും. ഒരു ചക്രവർത്തി എന്ന നിലയിൽ ജീവജാലങ്ങളുടെയൊക്കെ ഭാഷയറിയേണ്ടവനാണ്.
വൈദ്യനെ പോലെ.
തൻ്റെ കീഴിൽ മനുഷ്യൻ മാത്രമല്ല വിടുന്നത്,
അതെ,
ഭരിക്കാൻ കയറാൻ ഏതൊരു മൂഢനും പറ്റും.
അതെ,
സ്വന്തം ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും പോലും ഭാഷ പഠിക്കാതെ ഏതൊരുവനും അമരക്കാരനാകാൻ പറ്റും. കൂടെ അന്തിയുറങ്ങുകയും കഞ്ഞിവെച്ചു കൊടുക്കുകയും തൻ്റെ ബീജം സ്വീകരിച്ച് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ചെയ്തിട്ട് സ്വന്തം ഭാര്യയുടെ ഹൃദയവും വികാരവും അറിയാത്തവർ. 10 മാസം നൊന്ത് പ്രസവിച്ച് ഒരു പുരുഷൻ്റെ ബീജത്തെ സ്വീകരിക്കുകയും അതിനെ തൻ്റെ ആഹാരം കൊണ്ട് വളർത്തുകയും നൊന്ത് പ്രസവിക്കുകയും ചെയ്ത, കഞ്ഞിവെള്ളം കുടിച്ച് ചോറൂറ്റിക്കൊടുത്ത് വളർത്തുകയും ചെയ്ത അമ്മയുടെ വികാരങ്ങളറിയാത്ത മകനും ഭരണാധികാരിയായേക്കും.
തീർച്ചയായും സ്വാമിജി.
തന്നോടൊപ്പം ഓടി നടക്കുകയും തൻ്റെ കൂടെ കളിക്കുകയും ചിരിക്കുകയും പാരസ്പര്യങ്ങളുടെ ലോകമൊരുക്കുകയും തൻ്റെ ഓട്ടോഗ്രാഫിൽ വിചിന്തനത്തിൻ്റെ വർണ്ണങ്ങൾ വിരചിക്കുകയും ചെയ്തിട്ടുള്ള സൗഹൃദത്തിൻ്റെ നാളുകൾ ഒരു നിമിഷം കൊണ്ട് മറന്നുപോകുന്നവനും ഭരണാധികാരിയായേക്കും.
അതെ സ്വാമിജി.
മാതൃപാരസ്പര്യത്തിൻ്റെയും പിതൃപാരസ്പര്യത്തിൻ്റെയും ഭാര്യാഭർത്തൃ പാരസ്പര്യത്തിൻ്റെയും പിതൃപുത്ര പാരസ്പര്യത്തിൻ്റെയും ലോകങ്ങളിൽ നിന്ന് സൗഹൃദത്തിൻ്റെ നിതാന്ത പാരസ്പര്യങ്ങളെപ്പോലും ഉല്ലംഘിച്ചിട്ട് മാനവൻ അഹങ്കാരിയായി പലപ്പോഴും തനിക്ക് താൻ പോന്നവനാണെന്ന് അഭിമാനിച്ച് ഭരണാധികാരിയായേക്കും.
അതെ.
അവർക്ക് മാനവൻ്റെയോ ഇതര ജീവജാലങ്ങളുടെയോ ഈ മണ്ണിൻ്റെയോ ദ്യോവിൻ്റെയോ സൂര്യചന്ദ്ര നക്ഷത്രാദികളുടെയോ ഭാഷ മനസ്സിലാവില്ല എന്നുള്ളത് തീർച്ചയാണ്. സ്വന്തം ഭാഷ പോലും അവർക്കറിയുമോ എന്ന് സംശയമാണ്.
അതെ സ്വാമിജി.
തൻ്റെ തന്നെ ഇന്ദ്രിയങ്ങളുടെയും തൻ്റെ തന്നെ മനസ്സിൻ്റെയും തൻ്റെ തന്നെ ശരീരത്തിൻ്റെയും ഭാഷ ഇതുവരെ മനസ്സിലായിട്ടില്ലാത്തവർ ഏതൊക്കെയോ ദിവ്യങ്ങളായ സ്കൂളുകളിൽ നിന്ന് ഏതൊക്കെയോ ഡിഗ്രികളെടുത്തുവെന്ന് അഭിമാനിച്ച് അവയെല്ലാം പേരിൻ്റെ അറ്റത്ത് എഴുതി പിടിപ്പിച്ച് മാനവ സ്നേഹത്തിൻ്റെയോ മാനവ ജീവിതത്തിൻ്റെയോ മാനവ വിശ്വാസ പ്രമാണങ്ങളുടെയോ രംഗവേദികളിൽ ഒരിക്കൽ പോലും എത്തി നോക്കിയിട്ടില്ലാതെ ആലവാലങ്ങളുടെയും സ്തുതിപാഠക വൃന്ദങ്ങളുടെ സ്തുതിഗീതങ്ങളുടെയും നടുക്ക് നിന്ന് കേമന്മാരായി മാധ്യമങ്ങൾ വാരിച്ചൊരിയുന്ന പ്രശംസകൾ ഏറ്റുവാങ്ങി ജീവിക്കേണ്ടി വരുമ്പോൾ പുത്തൻ ഭരണാധികാരികൾ പലതുമായേക്കും.
അതെ.
പക്ഷെ കാളിദാസൻ അവതരിപ്പിക്കുന്ന ഈ ഭരണാധികാരി ചരാചര ജഗത്തിലെ ഓരോന്നിലും അന്തർലീനമായ ചൈതന്യത്തിൻ്റെ ദേവതയുടെ അത്യന്തം ഭാസുരങ്ങളായ വികാരങ്ങളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭാഷയും വ്യാകരണവും തൻ്റെ ഹൃദയത്തിൽ പഠിച്ചവനും അത് ഉൾക്കൊണ്ടവനുമാണെന്നാകുന്നു. അതുകൊണ്ട് അദ്ദേഹം പശുവിനെയും കൊണ്ട് പോകുമ്പോൾ ഒരു സിംഹം അതിനെ പിടിക്കാൻ വന്നു. അതിനെ തടഞ്ഞിട്ട് അതിനോട് പറഞ്ഞു, ഇതിനെ പിടിക്കരുത്, ഇതെൻ്റെ സംരക്ഷണത്തിലുള്ളതാണ്, എന്നെ നിനക്ക് തിന്നാം. പശുവിൻ്റെ മാംസത്തേക്കാൾ ഉയർന്നതാണ് മനുഷ്യമാംസം, തിന്നോളൂ.
മനസ്സിലായി സ്വാമിജി.
അപ്പോൾ ആ സിംഹം പറയുന്നൊരു പദമുണ്ട്, അതാണ് സംബന്ധം ആഭാഷണപൂർവമാഹു.
പറയൂ സ്വാമിജി.
ഞാനും നീയും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു, നമ്മൾ ബന്ധുക്കളായിരിക്കുന്നു. ബന്ധുവിനെ തിന്നാനാവില്ല.
മനസ്സിലായി സ്വാമിജി. വല്ലാത്തൊരു വാക്ക് പറയുന്നത് പരസ്പരം അറിഞ്ഞിട്ട് തന്നെയാണ്, കണ്ടിട്ട് തന്നെയാണ് എന്ന് ഒരു ഭാവം വരികയാണല്ലേ സ്വാമിജി? ഒരു വാക്ക് പറയുമ്പോൾ വളരെ
വളരെ വലുത്. മാത്രമല്ല, ഒരു വാക്ക് സംബന്ധമുണ്ടാക്കുമാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് നിന്നെ തിന്നാൻ പറ്റില്ലെന്ന് സിംഹം പോലും പറയുന്നൊരു കാലഘട്ടത്തെ കാളിദാസൻ വിരചിക്കുന്നതിലൂടെ ആധുനിക കലാകാരനോടും സാഹിത്യകാരനോടും ആധുനിക മനുഷ്യനോടും ആധുനിക അച്ഛനോടും അമ്മയോടും ഭാര്യയോടും ഭർത്താവിനോടും നിങ്ങളിതറിഞ്ഞല്ലേ വാക്കുരുവിട്ടത്? വാക്കിൽ നിന്ന് സംബന്ധമുണ്ടായിക്കഴിഞ്ഞ് ആ സംബന്ധത്തെ തട്ടിത്തെറിപ്പിക്കുമ്പോൾ ഹിംസാലുക്കളായ നിങ്ങൾ ഏത് നരകങ്ങളിലാണ് ചെന്ന് പതിക്കുക?
മനസ്സിലായി സ്വാമി.
നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ കൂട്ടായ്മകൾ, നിങ്ങളുടെ വിവാഹ ബന്ധങ്ങൾ കോടതികൾ കൊണ്ട് തീരുമാനങ്ങളെടുക്കുമ്പോഴും ശിഥിലങ്ങളായി തകരുമ്പോഴും നിങ്ങൾ എന്തിനി ജീവിച്ചിരിക്കണം? ഹിംസ കഴിഞ്ഞില്ലേ?
അതെ.
വഴക്കിൻ്റെയും വക്കാണത്തിൻ്റെയും കേന്ദ്രങ്ങളായ നിങ്ങളുടെ കലാലയങ്ങൾ, വഴക്കും വക്കാണവും കൊണ്ട് അങ്കിതമായ നിങ്ങളുടെ പാർട്ടി പ്രസ്ഥാനങ്ങൾ മാനവചേതനയെ പിടിച്ചുലയ്ക്കുമാറ് ഇന്നെഴുതിയതല്ല,
മനസ്സിലായി സ്വാമിജി.
മനുഷ്യനെ മാതൃകയാക്കി എഴുതിയതല്ല, മനുഷ്യനും സിംഹവുമായുള്ള ബന്ധത്തെ മാതൃകയാക്കി. പൂർവകാലീനമായ വാക്ക് വർത്തമാനകാലീനമായ മനസ്സിനെയും കടന്ന് മാനവപ്രാണനിലേക്ക് എത്തുന്നത് എഴുതി വെക്കാൻ കഴിഞ്ഞ കാളിദാസൻ്റെ ആർഷതയും നിങ്ങളുടെ ആക്ടിവിസ്റ്റുകളായ ആധുനിക സാഹിത്യ കലാകാരന്മാരുടെ ആശയാവിഷ്കരണവും തമ്മിലുള്ള അന്തരം.
ദർശനങ്ങളുടെയും ശാസ്ത്രത്തിൻ്റെയും കാമത്തിൻ്റെ.
എന്നിട്ടവരെല്ലാം കാളിദാസനെ പറ്റിയൊക്കെ എഴുതാൻ കാണിക്കുന്ന വെമ്പൽ,
മനസ്സിലായി സ്വാമിജി. കഠിനം.
വാക്കിനെ ഉപാസിക്കാതെ, വാക്കിനെ മനസ്സിൽ കൊണ്ടുപോയി ലയിപ്പിക്കാതെ, മനസ്സും വാക്കും പ്രാണനിലേക്ക് ആനയിക്കപ്പെടാതെ, ഏതോ തടസ്ഥങ്ങളിൽ തട്ടി പിന്തിരിയുമ്പോൾ വാക്കിൻ്റെ പ്രസക്തി, വാക്കാണ് മാനവൻ്റെ വ്യക്തിത്വം. വാക്കിലാണ് ഈ പ്രപഞ്ചമിരിക്കുന്നത്. വാക്കുകൊണ്ടാണ് അമ്മാനമാടി കളിച്ച് അറിവുള്ളവൻ ആനന്ദമനുഭവിക്കുന്നത്. വാക്കുകൊണ്ടാണ് നിങ്ങൾ ഹിംസകന്മാരെ സൃഷ്ടിക്കുന്നത്. വാക്കുപയോഗിച്ചാണ് നിങ്ങൾ ഈ ഭൂമിയെ നശിപ്പിക്കുന്നത്. വാക്കൊന്നു മാത്രമാണ് യുദ്ധങ്ങളുണ്ടാക്കുന്നത്.
അതെ സ്വാമിജി.
ബോംബ് സ്ക്വാഡുകളെ ഉണ്ടാക്കിയിട്ട്, ആറ്റമിക് റിയാക്ടറുകൾ വെച്ചിട്ട്, അണുവിസ്ഫോടനങ്ങൾക്ക് വേണ്ടിയുള്ള ബില്ലുകൾ പാസാക്കിയിട്ട്, അണുവിസ്ഫോടനങ്ങളെ തടയാനുള്ള സന്ധി സംഭാഷണങ്ങൾ നടത്തിയിട്ട് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ശാന്തി കൊണ്ടുവരാനാവില്ല.
മനസ്സിലായി സ്വാമിജി.
വാക്കിൻ്റെ കച്ചവടക്കാർക്ക് ലൈസൻസ് നൽകിയും വാക്കിൻ്റെ കച്ചവടക്കാരെ കയറൂടി വിടാതിരുന്നും വാക്കിൻ്റെ കേന്ദ്രങ്ങളെ നിയന്ത്രിച്ചും മാത്രമേ മാനവശാന്തി സാധ്യമാവൂ. വാക്കിനാകട്ടെ നിയന്ത്രണങ്ങൾ എങ്ങുമില്ല. വാക്കിനെ നിയന്ത്രിക്കേണ്ടത് സ്വയം മാത്രമാകുന്നു.
മനസ്സിലായി സ്വാമിജി.
വാക്കുമാത്രം, വാക്കാണി ലോകത്തിൽ കാണുന്ന സകല. അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ ഒരാൾ പരിശീലിക്കേണ്ടത് വാക്കെങ്ങനെ രൂപാന്തരപ്പെടണമെന്നാണ്. മതങ്ങൾ സജീവങ്ങളാകേണ്ടത് വാക്കിൻ്റെ ഉപയോഗത്തിലാണ്. വാക്കുപയോഗിക്കാൻ പരിശീലനമില്ലാത്ത മതമേധാവികൾ കസ്മലന്മാരാണ്, ഹിംസാലുക്കളാണ്. വാക്കിൻ്റെ ഉപാസനയും വാക്കിൻ്റെ ദേവതയും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ആക്ടിവിസ്റ്റുകൾ ഈ ഭൂമിക്ക് ഏറ്റവും വലിയ ഭീഷണിയാണ്. വാക്കിനെ പഠിക്കാതെ ഉപയോഗിക്കുന്ന കച്ചവടക്കാർ, വാക്കിൻ്റെ കച്ചവടക്കാർ, കലയും സാഹിത്യവും സിനിമയും സങ്കേതങ്ങളുമായി നീങ്ങുന്നവർ ഈ ലോകത്തെ നശിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരാണ്. വാക്കിൻ്റെ കുത്തകയേറ്റെടുത്ത മാധ്യമങ്ങൾ ഒരു ജനതയുടെ ശരീരത്തിലെ അർബുദമാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് അർബുദം എങ്ങനെ മുറിച്ചു മാറ്റുന്നുവോ അതുപോലെ ദുരുപദിഷ്ടങ്ങളായ വാക്കുകൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ആ അർബുദത്തെ സൃഷ്ടിക്കുന്നവയെ മുറിച്ചു മാറ്റാൻ ആദ്യം പഠിച്ചില്ല എങ്കിൽ മാരക രോഗങ്ങളിലാണ് നമ്മൾ വീഴുക.